Welcome back to my YouTube channel. ഇതെനിക്ക് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു വ്ളോഗാണ്. ഞങ്ങൾ ചെട്ടികുളങ്ങര അമ്പലത്തിൽ പറക്കായിട്ട് പോയിരുന്നു. അപ്പം ആ, അങ്ങോട്ടേക്ക് പോയ കാഴ്ചകളും വിശേഷങ്ങളാണ് ഞാൻ ഈ വ്ളോഗിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ദാ ഇത് വന്നിട്ട് ആ, എൻ്റെ അമ്മ തകഴിയിൽ താമസിക്കുന്ന ആ, വീടാണ്. അപ്പം അവിടെ നിന്നാണ് ഞങ്ങൾ നേരെ മാവേലിക്കരയിലേക്ക് പോയത്. ആ, അമ്മയ്ക്കന്ന് ആ, സ്കൂളൊക്കെ ക്ലോസിംഗ് ഒക്കെ ആയിരുന്നു. അതേപോലെ തന്നെ ഞാനും കോളേജിൽ നിന്ന് ആ ഡേ ആണ് വന്നത്. സോ ഞങ്ങൾ ഈവനിങ് ആയപ്പോഴേക്കുമാണ് മാവേലിക്കരയിലേക്ക് പോയത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഞങ്ങൾ പോകുന്നത് മാവേലിക്കരയിലാണ്, ചെട്ടികുളങ്ങര. അപ്പോൾ ചെട്ടികുളങ്ങര അമ്പലമൊക്കെ എല്ലാവർക്കും വളരെ ഫെമിലിയർ ആയിട്ടുള്ള അമ്പലമാണ്. ഏഹ് എൻ്റെ അച്ഛൻ്റെ വീട് അവിടെയാണ്. ഏഹ് എൻ്റെ അപ്പൂപ്പൻ, അച്ഛൻ്റെ അച്ഛൻ്റെ വീട് അവിടെയാണ്. സോ ഞങ്ങൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. അപ്പോൾ ഇത്തവണ ഞങ്ങൾക്ക് പറയിടാനുള്ളൊരു ഭാഗ്യം കിട്ടിയിരുന്നു. എൻ്റെ അപ്പച്ചിയുടെ വീട്ടിലാണ് ഞങ്ങൾ ഇത്തവണ പറയിട്ടത്. ആ, അപ്പച്ചി വന്നിട്ട് യു കെയിലാണ്. സോ അവർ പുതിയതായിട്ടൊരു വീടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അവർക്ക് ഇത്തവണ വരാൻ പറ്റിയില്ല. അപ്പം ഞങ്ങളാണ് അവിടെ പറയിട്ടത്. അങ്ങനെ ഒരു മഹാഭാഗ്യം ഞങ്ങൾക്ക് കിട്ടി. ആക്ച്വലി രണ്ട് അപ്പച്ചിമാരുണ്ട്, രണ്ടുപേരും ട്വിൻസാണ്. അവരിൽ ഒരാളാണ് ഇപ്പോൾ യു കെയിലുള്ളത്, മറ്റേ ആൾ വന്നിട്ട് മാവേലിക്കര അവിടെ തന്നെയാണ് താമസിക്കുന്നത്. ഇവിടുത്തെ പ്രധാന ഒരു ഉത്സവമാണ് എതിരേൽപ്പ് ഉത്സവം. മീനമാസത്തിലാണ് അത് നടക്കുന്നത്. പതിമൂന്ന് കരകളാണ് ഉള്ളത്. അപ്പം അവരെല്ലാവരും കൂടെ ചേർന്ന് നടത്തുന്നതാണ് ഈ ഒരു ഉത്സവം. ഇത്രയുമൊക്കെയാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. അപ്പം ഇനി നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അറിയെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ കര എന്ന് പറയുന്നത് കടവൂർ കരയാണ്. അങ്ങനെ ഞങ്ങൾ അപ്പച്ചിയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ അവിടത്തേക്ക് വാങ്ങി. അപ്പോൾ ഞാൻ അത് അച്ഛന് ഹാൻഡ് ഓവർ ചെയ്യാണ്. എനിക്ക് ഭയങ്കര വെയിറ്റ് ആയിരുന്നു, അത് എടുക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അപ്പച്ചി ഞങ്ങളെ നോക്കി നിൽക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഉള്ളിലേക്ക് പോയി അവിടെ കുറച്ച് സമയമൊക്കെ സ്പെൻഡ് ചെയ്തു. ഇത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് അണിമയപ്പച്ചിയുടെ വീട്ടിലേക്ക് പോകാൻ. അപ്പം ആ, ചേച്ചി ആ, ഉറക്കമൊക്കെ കഴിഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. Then ഞങ്ങൾ അവിടെ അച്ഛനും അമ്മയും കൂടെ കുറേ നേരം ആ, പഴയ കാര്യങ്ങളും ആ, പുതിയ കാര്യങ്ങളും ഒക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവരെല്ലാവരും കൂടെ. ആ, ഇതൊക്കെ വളരെ റെയറായിട്ട് കിട്ടുന്ന കുറേ മൊമെൻറ്റ്സാണ്. എനിക്കിങ്ങനത്തെ ആ, ചെറിയ ചെറിയ മൊമെൻറ്റ്സ് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് ആ, സംസാരിക്കുകയൊക്കെയാണ്. ആ, കുറേ തമാശകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയാണ്. അപ്പം ആ, ഞങ്ങളെല്ലാവരും ആ, അനിൽ അങ്കിളിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പം അങ്കിള് ആ, ആ, നാളത്തേക്കുള്ള ഫുഡിനുള്ള കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് അങ്കിള് വന്നത്. നമ്മുടെയൊക്കെ ഒരു ബിസി ലൈഫിൽ നിന്ന് ഇങ്ങനെ കുറച്ച് മൊമെൻറ്റ്സ് കിട്ടുമ്പോൾ നമുക്കൊക്കെ ഒരുപാട് റിലീഫാണല്ലേ. അങ്ങനെ കുറേ നേരം അവിടെ ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കുകയാണ്.
സമയം പോയത് അറിഞ്ഞതേയില്ല. ഇപ്പം തന്നെ ഏകദേശം ഒരു എയ്റ്റ് തേർട്ടി എന്തോ ആയിരുന്നു. ഞങ്ങളാരും അത് അറിഞ്ഞിരുന്നില്ല. ഞാൻ പെട്ടെന്ന് ഫുഡൊക്കെ കഴിച്ചു. ഞാൻ നേരെ അണിമയപ്പച്ചിയുടെ വീട്ടിലേക്ക് വന്നു. മയൂഖം എന്നാണ് അപ്പച്ചിയുടെ വീടിൻ്റെ പേര്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഹൗസാണ് അത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിന് മുമ്പും ഞങ്ങളിവിടെ വന്നിട്ടൊക്കെ ഉണ്ട്. അപ്പം ഇപ്പം ന്യൂലി കൺസ്ട്രക്റ്റഡ് ആണ്. ഒരു വർഷം എന്തോ ആയിട്ടുള്ളൂ എന്ന് തോന്നുന്നു വീട് വെച്ചിട്ടൊക്കെ. അങ്ങനെ ഞങ്ങളെല്ലാവരും വേഗം പോയി ഫ്രഷായിട്ട് കിടന്നുറങ്ങാനുള്ള പ്രിപ്പറേഷനിലാണ്. നാളെ രാവിലെ എണീക്കണം. അപ്പോൾ ഇനി നമുക്ക് നാളത്തെ വിശേഷങ്ങൾ കാണാം. അങ്ങനെ നെക്സ്റ്റ് ഡേ മോർണിംഗ് ആയിരിക്കുകയാണ്. ഏകദേശം ഫൈവ് തേർട്ടി ആയിരുന്നു ടൈം. രാവിലെ തന്നെ എണീറ്റ് ഞങ്ങൾ കുളിക്കാനുള്ള പ്രിപ്പറേഷൻസിലാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് അച്ഛനും അമ്മയൊക്കെ വീടൊന്ന് ക്ലീൻ ചെയ്യാണ്. അപ്പോഴേക്കും അനിലങ്കിൾ പാലും ഒക്കെ ആയിട്ട് വന്നിരുന്നു. എത്രമാത്രം എക്സൈറ്റഡ് ആണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല, അത്രമാത്രം എക്സൈറ്റഡ് ആണ് ഞാൻ. ഞാൻ ഇതിനു മുമ്പേ കുഞ്ഞിലെയാണ് ഇങ്ങനെ പറയ്ക്കും ആൻപൊലിക്കായിട്ടൊക്കെ ഇവിടെ വന്നിട്ടുള്ളത്. അപ്പം ഇത് അതിനുശേഷം ആഫ്റ്റർ ലോങ് ടൈമാണ് ഞാനിപ്പോൾ ഇവിടേക്ക് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഹാപ്പിനെസ്സും എല്ലാം ഉണ്ട്. കുഞ്ഞിലെ കണ്ട ഒരു ചെറിയ ഓർമ്മ മാത്രമേ ഉള്ളൂ എനിക്കിതെല്ലാം. അപ്പം ഈ ഒരു ടൈം അത് നല്ലപോലെ എക്സ്പീരിയൻസ് ചെയ്യണം എന്ന് തന്നെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും അമ്പിളിയപ്പച്ചി വന്നിട്ടുണ്ടായിരുന്നു. ഈ ചാണകം കൊണ്ട് തറയൊക്കെ മെഴുകണമായിരുന്നു. അപ്പം ഞങ്ങൾക്കത്ര അതിനെ പറ്റിയിട്ട് അറിവുണ്ടായിരുന്നില്ല. അപ്പോൾ അപ്പച്ചിയും അങ്കിളും കൂടെ അത് ഞങ്ങൾക്കായിട്ട് പറഞ്ഞു തന്ന് ഹെൽപ്പ് ചെയ്യൊക്കെയാണ്. അവർ തലേന്ന് പറഞ്ഞിരുന്ന ടൈം അനുസരിച്ചാണെങ്കിൽ അമ്പിളിയപ്പച്ചിയുടെ വീട്ടിലാണ് ഫസ്റ്റ് വരേണ്ടത്. അതൊരു സെവൻ തേർട്ടി ഒക്കെ ആകുമ്പം മോർണിംഗ് വരും എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ അന്ന് ഞങ്ങൾക്ക് വന്ന ടൈമെന്ന് വെച്ചാൽ ഒരു ട്വൽവ് തേർട്ടി എന്തോ ആയിരുന്നു. അത്രയും ലേറ്റ് ആയിരുന്നു. നമുക്കൊരിക്കലും ഇത് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല ഈ ഒരു ടൈമിന് തന്നെ വരും എന്നുള്ളത്. സോ അന്ന് നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ രാവിലെ തന്നെ എല്ലാ കാര്യങ്ങളും പ്രിപ്പയർഡായിട്ട് തന്നെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അച്ഛനും അമ്മയും കൂടെ തറയൊക്കെ മെഴുകി. അപ്പോൾ അമ്മ അതിൻ്റെ ലാസ്റ്റ് ഒരു പ്രിപ്പറേഷൻസിലാണ് ഇരിക്കുന്നത്. Then ഞങ്ങളെല്ലാം കുളിച്ചു, നേരെ ഡ്രസ്സ് ചേഞ്ചിനേക്ക് പോയി. അപ്പോൾ ഞാൻ പട്ടുപാവാടയായിരുന്നു അന്ന് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഒരു ചേഞ്ചിനായിട്ട് പട്ടുപാവാട ഇടാമെന്ന് കരുതി. Then ഞങ്ങൾ ഒരുങ്ങിയിട്ടൊക്കെ നേരെ അപ്പച്ചിയുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. കാരണം അവർ പറഞ്ഞ സമയം അനുസരിച്ചാണെങ്കിൽ സെവൻ തേർട്ടിക്ക് വരും എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ ഒരു ടൈം ആയപ്പോഴേക്കും ഞങ്ങൾക്കൊക്കെ മനസ്സിലായി ലേറ്റ് ആകും എന്നുള്ള കാര്യം ഞങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടായിരുന്നു. അപ്പം ഇതൊക്കെ അണിമപ്പച്ചിയുടെ വീട്, അതിൻ്റെ ചുറ്റുപാടും ഒക്കെയാണ്. അപ്പോൾ കൊന്നയൊക്കെ പൂത്ത് നിൽക്കുകയാണ്, മാവും എല്ലാം ഉണ്ട്. അപ്പം അതൊക്കെ അമ്മയാണ് ഇതൊക്കെ എനിക്ക് ഷൂട്ട് ചെയ്ത് തരുന്നത്. അങ്ങനെ ഞങ്ങൾ ഇപ്പം ഞങ്ങൾ ഫസ്റ്റ് പോകുന്നത് എൻ്റെ അപ്പൂപ്പൻ്റെ അനിയൻ അവിടെ തന്നെയാണ് താമസിക്കുന്നത്. എന്ന് വെച്ചാൽ അത് എൻ്റെ അപ്പൂപ്പൻ തന്നെയാണ്. അപ്പോൾ അങ്ങനെ അപ്പൂപ്പനെ അമ്മൂമ്മയൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് തന്നെയാണ് ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ കഴിച്ചത്. ഈ അണിമപ്പച്ചിയുടെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിലാണ് ഇവരുടെ വീടും ഒക്കെ ഉള്ളത്. സോ അവരും പറയ്ക്കൊക്കെ വേണ്ടിയിട്ട് പ്രിപ്പറേഷൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങനെയാണ് അവർ ചാണകം മെഴുകിയിട്ടുണ്ടായിരുന്നത്. ഞങ്ങളൊരു റൗണ്ട് ഷേപ്പിലാണ്, പക്ഷെ അമ്മൂമ്മ മെഴുകിയിട്ടുണ്ടായിരുന്നൊരു സ്ക്വയർ ഷേപ്പിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടേക്ക് കയറി. അപ്പോൾ അച്ഛൻ അവിടെ നോട്ടീസ് കണ്ടു. അപ്പോൾ എന്നോട് അതൊക്കെ ഷൂട്ട് ചെയ്യൂന്ന് എൻ്റെ അടുത്ത് ഇങ്ങനെ പറയണം. അച്ഛൻ ഭയങ്കര ഹാപ്പിയാണ്. എന്നോട് അച്ഛൻ്റെ കുഞ്ഞിലത്തെ കുറേ കഥകളൊക്കെ പറഞ്ഞു തരികയാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും അതൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പം ഇതാണ് ഞങ്ങളുടെ ആ കടവ്, കടവൂർ എന്നാണ് പേര്. Then അമ്മുമ്മ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചു. അപ്പവും ഗ്രീൻ പീസ് കറിയായിരുന്നു ഫുഡ്. ഭയങ്കര ടേസ്റ്റായിരുന്നു, ഒന്നും പറയാനില്ല. എപ്പോഴും അങ്ങനെ തന്നെയാണ് അമ്മുമ്മ ഉണ്ടാക്കുന്ന, എപ്പോഴും നല്ല ടേസ്റ്റാണ്. അപ്പം അവിടെ നിന്ന് ഞങ്ങൾ നേരെ അമ്പിളിയപ്പച്ചിയുടെ വീട്ടിലേക്കാണ് പിന്നീട് പോയത്. കാരണം അവിടെ നേരത്തെ എത്തും എന്നാണല്ലോ പറഞ്ഞിരുന്നത്. സോ ഞങ്ങളൊരു റിസ്ക് എടുക്കണ്ടെന്ന് കരുതി നേരെ അങ്ങോട്ടേക്കാണ് പോയത്. അങ്ങനെ അപ്പൂപ്പനും അമ്മൂമ്മയും ഞങ്ങളും എല്ലാവരും കൂടെ കുറച്ച് സമയം സംസാരിച്ചു. അതിനുശേഷം ഞങ്ങൾ നേരെ അപ്പച്ചിയുടെ വീട്ടിലേക്ക് പോവാണ്. സോ ഞങ്ങൾ പോകുന്ന വഴിയിൽ തന്നെയാണ് അൻപൊലിക്കായിട്ട് ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണത്. ഇത്തവണ ഒരുപാട് വീട്ടിലിങ്ങനെ അൻപൊലി കേട്ടൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കുറേയൊക്കെ ഞങ്ങൾക്ക് കാണാനുള്ള ഭാഗ്യമൊക്കെ കിട്ടി. അപ്പം ദാ അപ്പച്ചി ഒക്കെ റെഡിയായിട്ട് നിൽക്കുകയാണ്. ചേച്ചി വന്നിട്ട്, ചേച്ചിക്ക് ലാസ്റ്റ് ഡേ ഉണ്ട്, കോളേജിൽ പോകണമായിരുന്നു. അങ്ങനെ ചേച്ചി പോയി. അങ്ങനെ പൂജയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ജസ്റ്റ് അൻപൊലിയൊക്കെ ഒന്ന് കാണാമെന്ന് കരുതി പുറത്തോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. എന്തായാലും ലേറ്റ് ആകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അങ്ങനെ കാണാമല്ലോ എന്ന് കരുതി. അപ്പോൾ അതിൽ അങ്ങോട്ടേക്ക് പോകുന്നതിൻ്റെ വഴിയാണ് നിങ്ങളീ കാണുന്നത്. ഇത് ഒരു കാവ് ആണ് ആക്ച്വലി. അപ്പം ഇതൊന്നും ഇപ്പം നമുക്ക് കാണാനേ കിട്ടാറില്ല. സോ ഇതൊക്കെ വളരെ പ്രഷ്യസ് ആയിട്ടുള്ള മൊമെൻറ്റ്സ് ആണ്. അങ്ങനെ ഞങ്ങൾ കറക്റ്റായിട്ട് ആ വീട്ടിലെത്തിയപ്പോൾ അൻപൊലി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നേരെ ഞങ്ങൾ പറയിടുന്ന അങ്ങോട്ടേക്ക് വന്നു. കാരണം ഇനി താമസിക്കേണ്ട, ഞങ്ങളും ഞങ്ങളുടെ വിളക്കും കാര്യങ്ങളും എല്ലാം ഒരുക്കി വെക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് അമ്പിളി അപ്പച്ചിയുടെ അങ്ങോട്ടേക്ക് പോകാമെന്ന് കരുതി. അതാകുമ്പോൾ നമുക്കൊരു ഹറിബറിയായിട്ട് ചെയ്യണ്ടല്ലോ ലാസ്റ്റ് മൊമെൻറ്റിൽ. അങ്ങനെ ഞങ്ങൾ വേഗം അവിടെ ജസ്റ്റ് വിളക്കൊന്ന് തിരിയൊക്കെ ഒന്ന് ഇട്ട് വെച്ചതേ ഉള്ളൂ, കത്തിച്ചിട്ടൊന്നുമില്ല. അപ്പം അങ്ങനെ ജസ്റ്റ് ഒന്ന് എല്ലാം ഒന്ന് ഒരുക്കി വെച്ചതിന് ശേഷം നേരെ ഞങ്ങൾ അമ്പിളിയപ്പച്ചിയുടെ വീട്ടിലേക്കാണ് പോയത്. അപ്പോൾ ഇതാണ് നമ്മുടെ രാവിലെ ചാണകം മെഴുകിയ തറ. Then അവിടെ ചെന്നപ്പോഴേക്കും ലത ആൻറ്റി ഉണ്ടായിരുന്നു, ഞങ്ങളുടെ റിലേറ്റീവ് തന്നെയാണ്. അപ്പം അവിടെ ഞങ്ങളെല്ലാവരും കൂടെ കുറച്ച് സമയം ഇരുന്ന് സംസാരിച്ചതിന് ശേഷം അവിടെയും എന്തൊക്കെയാണ് ഒരുക്കാനുള്ളത് അതൊക്കെ ഞങ്ങളിങ്ങനെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ കുറേ നാളത്തെ ആഗ്രഹമാണ് ഇപ്പം സാധിച്ചത്. അപ്പം എനിക്കിതിനകത്ത് ഒരു ബിഗ് thanks പറയാനുള്ളത് അണിമപ്പച്ചിയാണ്. അപ്പച്ചിയുടെ വീടും ഒക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് നന്നായിട്ട് പറയിടാനും ഒക്കെ പറ്റി. അതേപോലെ തന്നെ അമ്പിളി അപ്പച്ചി അവരും ഒരുപാട് ഹെൽപ്പ് ചെയ്തു. അവരില്ലായിരുന്നെങ്കിൽ ഇതൊന്നും നടക്കില്ല. അപ്പം ഇവർക്ക് രണ്ടുപേർക്കും എത്ര thanks പറഞ്ഞാലും മതിയാവില്ല. സോ അപ്പോഴേക്കും അമ്പിളി അപ്പച്ചിയുടെ വീട്ടിൽ ദേവി വന്നിട്ടുണ്ടായിരുന്നു പറയെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവിടുത്തെ പറ നല്ല ഭംഗിയായിട്ട് കഴിഞ്ഞു. ഇനി അടുത്തത് വരുന്നത് അണിമപ്പച്ചിയുടെ വീട്ടിലാണ്, which means ഞങ്ങൾ പറയിടുന്ന വീട്ടിലേക്കാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് വീടുണ്ട്, അപ്പോൾ അവിടെയൊക്കെ കയറിയിട്ടേ വരുള്ളൂ. അപ്പം നമുക്ക് എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാനുള്ള ടൈം കിട്ടും. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ നേരെ അണിമപ്പച്ചിയുടെ വീട്ടിലേക്ക് വന്നു. ഞങ്ങൾ ആക്ച്വലി അഞ്ച് പറയാണ് ഇടുന്നത്, അപ്പച്ചിക്കും പിന്നെ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും, അതേപോലെ അച്ഛൻ്റെ അമ്മ, അപ്പം അമ്മൂമ്മയ്ക്ക് വേണ്ടിയിട്ടും അച്ഛൻ ഇടുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ദേവിക്കായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ആ മൊമെൻറ്റ്സ് എത്ര എക്സൈറ്റഡ് ആണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എക്സൈറ്റ്മെൻറ്റും ഉണ്ട്, അതേപോലെ ഒരു ചെറിയ എനിക്കൊരു പേടിയുണ്ട്. കാരണം ദേവി വരികയല്ലേ, എനിക്കറിയില്ല, എനിക്ക് മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. അതുകൊണ്ട് ഫസ്റ്റ് ടൈമൊക്കെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. ദേവി ഇങ്ങനെ അടുത്ത് വരുന്തോറും ഭയങ്കര ഒരു ഹാപ്പിനെസ്, അതേപോലെ തന്നെ ഹാർട്ട് ബീറ്റൊക്കെ കൂടുന്നുണ്ടായിരുന്നു.
അങ്ങനെ നമ്മുടെ ഇവിടെ വളരെ ഭംഗിയായിട്ട് തന്നെ എല്ലാം അവസാനിച്ചു. ദേവി പോയപ്പോൾ ഒരു ചെറിയ വിഷമം ഉണ്ടായിരുന്നു. ഇനി അടുത്ത വീട്ടിലേക്കാണ് ദേവി പോകുന്നത്. അതിൻ്റെ ഇടയ്ക്ക് അൻപൊലിയുണ്ട് ഒരു വീട്ടിലും കൂടെ. നിറയെ വീട്ടിലുണ്ട്. ഇനി അടുത്തത് അൻപൊലിയാണ്. ഞങ്ങളുടെ കഴിഞ്ഞ ഉടനെ ഒരു അൻപൊലിയാണ് ഒരു വീട്ടിലുള്ളത്. ഈ അൻപൊലികളുള്ള വീട്ടിലാണ് ദേവി കുറച്ചധികം സമയം നിൽക്കാറ്. Then ഞങ്ങളതൊക്കെ കണ്ടിട്ട് അവിടെ ചെറുതായിട്ടൊന്ന് ഒതുക്കിയതിന് ശേഷം നേരെ ട്രിവാൻഡ്രത്തേക്ക് വിട്ടു, താമസിക്കണ്ടല്ലോ എന്ന് കരുതി. സോ ഞാൻ ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ എനിക്ക് എത്ര thanks പറഞ്ഞാലും മതിയാവില്ല എൻ്റെ അപ്പച്ചിമാരോട് അങ്കിൾമാരോട്. അവരൊന്നും ഇല്ലെങ്കിൽ ഇതൊന്നും എനിക്ക് കാണാനോ ചെയ്യാനോ ഒന്നും പറ്റില്ലായിരുന്നു. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് ഇറങ്ങിയപ്പോഴാണ് എൻ്റെ അപ്പൂപ്പൻ്റെ ഒരു സിസ്റ്ററിനെ കണ്ടത്. അതും എൻ്റെ അമ്മൂമ്മ തന്നെയാണ്. അപ്പോൾ അമ്മൂമ്മയോട് ഞങ്ങൾ യാത്രയൊക്കെ പറഞ്ഞു, ചേച്ചിയോടും എല്ലാം യാത്ര പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ നേരെ ട്രിവാൻഡ്രത്തേക്ക് തന്നെയാണ് പോയത്. വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു ഡേ തന്നെയായിരുന്നു അത്. സോ എൻ്റെ ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ do like, share and subscribe to my channel. അതുവരേക്കും ബൈ.